ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ Ramdan സീരീസിൻ്റെ ആറാമത്തെ എപ്പിസോഡായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടോ എന്താ ഉണ്ടാക്കുന്നതെന്ന്. ഈ ഒരു നോമ്പിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് നമ്മുടെ തരി കാച്ചിയത്. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടും നല്ല ടേസ്റ്റോട് കൂടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അടുപ്പത്തൊരു പാന് വെച്ചിട്ട് ചൂടാക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗീ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു തരി കാച്ചിയതിന് പശു നെയ്യ് മസ്റ്റാണ്. അപ്പം നെയ്യ് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. അത് ചൂടായി വരുന്ന സമയത്ത് 1/4 കപ്പ് സേമിയയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. വെർമസെല്ലിയിലെ അത് 1/4 കപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് റോസ്റ്റായി വരണം. ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ ആ ഒരു കളറ് മാറി ലൈറ്റ് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി ഈ സെയിം പാനിൽ തന്നെ നമുക്കിതാ തരിയും കൂടി നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു ഗീ അത്യാവശ്യമുണ്ട്, അതുകൊണ്ട് എക്സ്ട്രാ ഗീ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. 1/2 കപ്പ് തരിയും കൂടി ഇട്ട് കൊടുക്കാം, റവ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒരു 3-4 മിനിറ്റ് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മളെല്ലാം സെറ്റാക്കി നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ ഈസി ആയിട്ട് നമുക്ക് ഏത് ഫുഡും ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ ആ ഒരു മെഷർമെൻറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ ഉണ്ടാക്കേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ അരിയത്ത് വെച്ച് കഴിഞ്ഞാൽ ഈസിയാണ് നമുക്ക് ഈ ഒരു കുക്കിങ്. അപ്പോൾ ഇതാ ഒരു 3-4 മിനിറ്റ് നന്നായിട്ട് നമ്മുടെ റവ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ റവയുടെ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോൾ നമുക്കിതിൽ നിന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഈ സെയിം പാനിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പാന് മാറ്റണമെന്നുണ്ടെങ്കിൽ വേറൊരു പാൻ എടുക്കാം. അപ്പോൾ ഈ സെയിം പാനിൽ തന്നെ 3/4 ലിറ്റർ പാലാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. സാധാരണ മിൽമ പാലുണ്ടല്ലോ, അതാണ് ചേർത്തിട്ടുള്ളത്, ഫുൾ ഫാറ്റ്. അപ്പോൾ 3/4 ലിറ്ററാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അര ലിറ്ററും പ്ലസ് അതിൻ്റെ പകുതിയും. അതേ സെയിം അളവിൽ തന്നെ 3/4 ലിറ്റർ തന്നെ സാധാരണ പച്ചവെള്ളം കൂടി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ കണ്ട, ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നാൽ നമുക്കിത് സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അതിൻ്റെ അടിഭാഗമൊന്നും കട്ട പിടിക്കാണ്ടിരിക്കാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പം 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂട്ടോ കുറക്കോ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ പഞ്ചസാര മെൽട്ടാവുന്നത് വരെ ഒരു 2-3 മിനിറ്റ് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പഞ്ചസാര നന്നായിട്ട് മെൽട്ടായി വന്നാൽ നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള സേമിയ ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു സേമിയ കുക്കാവുന്നവരെ ഏകദേശം ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ കൈ വിടാണ്ട് തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ ഒരു പ്രോസസ്സിങ്ങൊക്കെ നമ്മൾ എന്താ പറയുക, ഒട്ടും മാറി നിൽക്കരുത്, ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, സേമിയ വേവുന്നത് വരെ ഒരു 4-5 മിനിറ്റ്. അങ്ങനെ ഇതാ സേമിയൊക്കെ നന്നായി വെന്തിട്ടുണ്ടാവും. ഒരു 5 മിനിറ്റ് ആയി. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള റവ ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കയ്യിൽ റവ കുറേശ്ശെയായിട്ട് ഇടണം, മറ്റേ കയ്യിൽ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ റവ ഇട്ട് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ മൊത്തമായിട്ട് അടുക്കി പിടിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ റവയും അതുപോലെ തന്നെ ഇളക്കിയും കൊടുത്തിട്ട് നമുക്കിത് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. റവ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു 2-3 മിനിറ്റ് മാത്രം മതി റവ വെന്ത് കിട്ടാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈവിടാണ്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, മീഡിയം ഫ്ലെയിമിൽ തന്നെ. ഇനി ഹൈ ഫ്ലെയിമിലൊന്നും ഇടേണ്ട ആവശ്യമില്ല, മീഡിയം ഫ്ലെയിമിൽ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഈ ഇതിനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്കിത് അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. തരി കാച്ചിയതെന്ന് പറയുമ്പം ഒരുപാട് എന്താ പറയുക കട്ടിയായിട്ടുള്ള ഒരു മിശ്രിതമൊന്നുമല്ല, അത്യാവശ്യം ലൂസായിട്ട് കുടിക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതായിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഒരു 2-3 മിനിറ്റിന് ശേഷം നമുക്കിതിലോട്ട് ഒരു കപ്പ് അളവിൽ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു തേങ്ങാപ്പാലാണ് നമ്മുടെ ഈ ഒരു തരികാച്ചിയുടെ ഹൈലൈറ്റ്. അത്രയും ടേസ്റ്റ് കൂട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു കപ്പ് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക മീഡിയം ഫ്ലെയിമിൽ. ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്കൊരു 10 പേർക്കെങ്കിലും സെർവ് ചെയ്യാം കേട്ടോ. ഇനി നമ്മുടെ തരികാച്ചത് അങ്ങ് മാറ്റി വെക്കുക. എന്നിട്ട് വേറൊരു പാനിൽ 1 ടേബിൾ സ്പൂൺ നെയ്യൊഴിക്കുക. അതിലേക്ക് അര ടേബിൾ സ്പൂൺ കാഷ്നട്ടും അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുക, കിസ്മിസ്. അപ്പോൾ അത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കുക. നന്നായി റോസ്റ്റായി കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു തരികാച്ചീൻ്റെ മേലിൽ അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ നമുക്ക് ചെറിയ ഉള്ളി കൂടി എന്താ പറയുക റോസ്റ്റാക്കിയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ആർക്കും ഇഷ്ടമല്ല ചെറിയ ഉള്ളിയും കൂടിയിട്ട് വാട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്യുന്നുണ്ട് ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുക. എന്നിട്ട് അത് വറുത്ത് അതിൻ്റെ ഒട്ടിട്ട് കഴിഞ്ഞാൽ നമ്മുടെ തരികാച്ചിയത് ഇവിടെ റെഡി ആയിട്ടാ. അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് തരികാച്ചി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കൂ. നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും കുടിച്ചിരിക്കേണ്ട ഒരു ഐറ്റമാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.